രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യരുതെന്ന് പറയാൻ പിണറായി വിജയന്റെ പോലീസ്, ഇതെന്ത് പോലീസാണ്? ഇതെന്ത് അടിയന്തരാവസ്ഥയാണോ? പിണറായി വിജയ ഉത്തരം പറയണം, ഇത് അടിയന്തരാവസ്ഥയാണോ? രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഇവിടെ പോസ്റ്റ് ചെയ്താൽ, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്താൽ താൻ എന്താടോ മൂക്കിൽ വലിച്ചു കയറ്റുവോ? നീ എത്ര പേരെ ഇവിടെ തുറുങ്കിൽ അടക്കി? നീ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലമായി നൂറുകണക്കിന് നൂറുകണക്കിന് വീഡിയോ ചെയ്യടോ. നീ എന്താ ചെയ്യുക? അതിജീവിതയെ അപമാനിച്ചു, അതിജീവിതയുടെ എന്താണ് പറയാ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാഹുൽ ഈശ്വറിനെയും ദീപ ജോസഫിനെയും ഒക്കെ പിടിച്ചകത്തിടാൻ പോകുന്നു കേട്ടോ. രാഹുൽ ഈശ്വറിനെ ഇത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ദീപ ജോസഫിനെ കേസിൽ കുടുക്കിയിരിക്കുന്നു. സന്ദീപ് വാര്യർക്കെതിരെ നോട്ടീസ് അയച്ചിരിക്കുന്നു. സന്ദീപ് വാര്യർക്ക് എന്ത് കുറ്റാണോ ചെയ്തത്? ഒരു വർഷം മുമ്പ് നിങ്ങളുടെ ഈ അതിജീവിത അല്ലെങ്കിൽ നിങ്ങളുടെ ഇര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹത്തിൽ പങ്കെടുത്തതായിരുന്നോ പങ്കെടുത്തതായിരുന്നോ ഈ സന്ദീപിന്റെ തെറ്റ്? സന്ദീപ് ആ ഫോട്ടോ അവരുടെ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അന്ന് ഒരു കൊല്ലം മുമ്പ് ഒരു കൊല്ലം മുമ്പ് നടന്നൊരു കല്യാണ ഫോട്ടോ സന്ദീപ് ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അതാണ് കുറ്റം. ആ പെൺകുട്ടി വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു പെണ്ണു കേസിൽ ഉൾപ്പെടും അല്ലെങ്കിൽ ഈ അതിജീവിതയെ മാറുമെന്ന് ഈ സന്ദീപ് വാര്യർക്ക് അറിയുമായിരുന്നോ? എന്നിട്ട് സന്ദീപ് വാര്യരെയും ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുകയാണ്, പേടിപ്പിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങൾ ഇവിടെ എന്ത് തോന്നിയവാസവും നടത്തും. ഞങ്ങൾ യു കോൺഗ്രസിന്റെ നേതാക്കന്മാരെ മുഴുവൻ പെണ്ണ് കേസിൽ ഉൾപ്പെടുത്തും. പക്ഷേ അതും ചോദ്യം ചെയ്യരുത്. രാഹുൽ ഈശ്വർ മിണ്ടരുത്, ദീപ ജോസഫ് മിണ്ടരുത്, സന്ദീപ് വാര്യർ മിണ്ടരുത്, അങ്ങനെയുള്ള ഒരാളും മിണ്ടരുത്. ഞങ്ങളിവിടെ ഞങ്ങളുടെ ഭരണം, ഞങ്ങളുടെ തേർവാഴ്ച എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയ ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്, ഇത് അടിയന്തരാവസ്ഥയല്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായി തന്നെ അനുകൂലമായി നൂറ് നൂറായിരം പോസ്റ്റുകൾ, നൂറ് നൂറായിരം വീഡിയോകൾ ചെയ്യും. എന്താ ചെയ്യുക എന്ന് വെച്ചാൽ നീ ചെയ്യുക കേട്ടോ. നിനക്ക് അറസ്റ്റ് ചെയ്യാം ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് പോലീസിനെ പറഞ്ഞയക്കാം കേട്ടോ. പക്ഷേ വളരെ ന്യായമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാത്ത ആരോപണങ്ങളുടെ പേരിൽ പിടിച്ചകത്തിട്ടാൽ അതിന് പ്രതികരിക്കാൻ ഇവിടെ നൂറ് നൂറായിരം ആളുകൾ ഉണ്ട് കേട്ടോ. വിജയ മനസ്സിലാക്കണം. അപ്പോഴാണ് തലയിൽ ഇടിത്തീ വീണിരിക്കുന്നത്, ഇടിത്തീ വീണിരിക്കുന്നത്. ഇ ഡിയുടെ നോട്ടീസ് ചില്ലറ കാര്യമല്ല കേട്ടോ. ഈ ലാവ്ലിൻ അഴിമതി കേസിലെ ഏതാണ്ട് തുല്യമായ കോടികളാണ് നീയും നിന്റെ കൂട്ടാളികളും ചേർന്ന് അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ വിജയ. അതാണ് ഈ ഈ ഇ ഡിയുടെ നോട്ടീസ് എന്ന് മനസ്സിലാക്കണം കേട്ടോ. ഈ വാർത്തയിൽ പറയുന്നത് വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയാണ് കിഫ്ബി വഴി സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന കിഫ്ബി ബോർഡ് യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയത് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇ ഡി വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്: മസാല ബോണ്ടിൽ നിന്ന് ഭൂമി വാങ്ങാൻ വിനിയോഗിച്ചത് നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി.
എന്നിട്ട് പറയുകയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയച്ചതിൽ വിശദീകരണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ വർഷം ജൂൺ ഇരുപത്തിയേഴിനാണ് പരാതി ഫയൽ ചെയ്തതെന്നും ഭൂമി വാങ്ങാൻ നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ മസാല ബോണ്ടിൽ നിന്ന് വിനിയോഗിച്ചത് ആർ ബി ഐ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുമാണ് ഇ ഡിയുടെ വിശദീകരണം. അപ്പോൾ ആർ ബി ഐയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി കോടികൾ ചെലവിട്ട് ഭൂമി കച്ചവടം നടത്തിയല്ലേ വിജയ, അല്ലേ ഐസക്കെ? എത്ര കോടിയാണോ നിങ്ങൾ വെട്ടിച്ചത്? എത്ര കോടിയാണോ നിങ്ങൾ കമ്മീഷൻ പറ്റിയത്? നോട്ടീസിന് മറുപടി അയക്കണം കേട്ടോ, നോട്ടീസിന് മറുപടി അയക്കണം. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത് അല്ലേ? എന്നിട്ടാണ് നിങ്ങൾ ഈ വരുന്ന ആഴ്ച വരുന്ന ആഴ്ച നിങ്ങൾ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് അല്ലേ? ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മറ്റൊരു വാർത്ത, പത്മകുമാർ പത്മകുമാർ ഇതാ വിളിച്ചു പറയുന്നു, എന്നെ മാത്രം അങ്ങനെ കൊടുക്കണ്ട കേട്ടോ, എന്നെ മാത്രം അങ്ങനെ കൊടുക്കണ്ട, മറ്റു പലരുമുണ്ട് എന്ന്, മറ്റു പലരും ഈ കൂട്ടത്തിലുണ്ട് എന്ന് പത്മകുമാർ വിളിച്ചു പറയുന്നു. കുടുങ്ങും, കടകംപള്ളി ഇതാ കുടുങ്ങാൻ പോകുന്നു. രാഹുൽ മാങ്കൂട്ടൊക്കെ എളുപ്പം, രാഹുൽ മാങ്കൂട്ടത്തിലെ നിങ്ങൾക്ക് തടയാൻ പറ്റില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലെ കെട്ടിച്ചമച്ച കെട്ടിച്ചമച്ച പരാതികളാണ് എന്നത് കേരളീയ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു കേട്ടോ. നിങ്ങൾ രാഹുൽ ഈശ്വറിനെതിരെയും ദീപാ ജോസഫിനെതിരെയും സന്ദീപ് വാര്യർക്കെതിരെയും ഒക്കെ എടുത്ത കേസ് കള്ളക്കേസുകളാണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങളാണ് കുടുങ്ങാൻ പോകുന്നത്, നിങ്ങളാണ് കുടുങ്ങാൻ പോകുന്നത്. കേരളീയ പൊതുസമൂഹം ആകെ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങൾ നടത്തിയത് സ്വർണ്ണക്കൊള്ള, അമ്പലക്കൊള്ള മൂടി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെടുത്ത നിങ്ങളെടുത്ത കള്ളക്കേസുകളാണ് ഇത് എന്ന് കേരളീയ പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പണ്ട് ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ടേ, ആ പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന്. അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് കേട്ടൊരു പഴഞ്ചൊല്ലാണ് കേട്ടോ, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും. അങ്ങനെ ദൈവം ചതിച്ചിരിക്കുന്നു ആരെ? ചെട്ടിയെ. ചെട്ടി ഇവിടെ അല്ല കേട്ടോ, ചെട്ടി ദുബായിലേക്ക് പറന്നു. ഇതാ ഇന്നത്തെ പത്രമല്ല, ഇന്നത്തെ പത്രമല്ല, കഴിഞ്ഞ മാസത്തെ കേട്ടോ, കഴിഞ്ഞ മാസത്തെ, അതായത് നവംബർ നാലാം തീയതിയിലെ നവംബർ നാലാം തീയതി പുറത്തിറങ്ങിയ എല്ലാ പത്രങ്ങളിലും, ഇത് മലയാള മനോരമ, ആ മാധ്യമം, മാതൃഭൂമി, കേരള കേരള കൗമുദി, പിന്നെ നമ്മുടെ സ്വന്തം പത്രം ദേശാഭിമാനി, എല്ലാ പത്രത്തിന്റെയും ഫുൾ പേജ് പരസ്യമായിരുന്നു കിഫ്ബി ഇരുപത്തിയഞ്ച്, കിഫ്ബി അറ്റ് ഇരുപത്തി അഞ്ച്. കിഫ്ബി പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് കരുത്തുറ്റ സാന്നിധ്യത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പദ്ധതികൾ, തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ എന്താ പറയാ ഭരണ നേട്ടങ്ങളെ കുറിച്ച് കോടികൾ ചെലവഴിച്ചുകൊണ്ട്, നമ്മുടെ നികുതി പണത്തിൽ നിന്ന് കോടികൾ ചെലവഴിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഒരു പരസ്യമായിരുന്നു ഇക്കഴിഞ്ഞ നാലാം തീയതി. കിഫ്ബി എന്തോ ഭയങ്കര സംഭവമാണ്. ഇന്നിതാ ഏറ്റവും പുതിയ വാർത്ത, കിഫ്ബി പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള മസാല ബോണ്ടിൽ പിണറായി വിജയന് പിണറായി വിജയന് ഇ ഡിയുടെ നോട്ടീസ്. അങ്ങനെ ഒരു വീട്ടിലേക്ക് മോക്കും മോനും മോക്കും മോനും പിന്നാലെ ആ വാക്ക് ഞാൻ പറയുന്നില്ല. മോക്കും മോനും പിന്നാലെ അച്ഛനും അച്ഛനും ഇ ഡിയുടെ നോട്ടീസ്. ഇങ്ങനെ ഇങ്ങനെ ഒരു കുടുംബം, ഒരുപക്ഷെ ബീഹാറില് ലാലു പ്രസാദ് യാദവിന്റെ ഒക്കെ കുടുംബത്തെ നമ്മൾ കേട്ടിരിക്കും അല്ലെ? കാലിത്തീറ്റ കുംഭകോണം, ഈ കുടുംബം മുഴുവനും അഴിമതിക്കാർ, കുടുംബം മുഴുവനൊന്നും അഴിമതിക്കാരല്ല കേട്ടോ, അവിടെയും കുറച്ച് എല്ലാവരും എല്ലാവരും അഴിമതിക്കാരൊന്നും അല്ല ബീഹാറിൽ ലാലുവിന്റെ കുടുംബത്തിൽ പോലും. പക്ഷേ പിണറായിയുടെ പിണറായിയുടെ മകൾക്കെതിരെ F S I O case പുരോഗമിക്കുന്നു. മകന് ഇ ഡിയുടെ സമൻസ് വന്ന കാര്യം നമ്മൾ അറിഞ്ഞു. ഇപ്പോഴിതാ ഇപ്പോഴിതാ പിണറായിക്കും ഇ ഡിയുടെ നോട്ടീസ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ചെട്ടിയെ ചതിക്കും പൊട്ടനെ ചതിച്ചാൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ലെ, വളർന്നു വരുന്ന യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് എഡോ വിജയ എഡോ വിജയ എന്ന് വിളിക്കാൻ തന്റെ ഇടം കാട്ടിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ഇല്ലാത്ത ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട്, ഒരു വ്യാജാരോപണം ഉന്നയിച്ചുകൊണ്ട് എങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടിയെ പൂട്ടിയത്, അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തെയും പൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ ഇറക്കിക്കൊണ്ട് കളിച്ച കളി വിജയ തിരിച്ചടിക്കുകയാണ് കേട്ടോ. വിജയനെ തിരിച്ചടിക്കുകയാണ്. ഇപ്പോഴിതാ കേസ്, ആ കേസ് ബുധനാഴ്ച ബുധനാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൂടി കിട്ടിയാൽ, ഓർത്ത് കളിച്ചോ വിജയ, ബുധനാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയാൽ നിന്റെ കളി അതോടെ അവസാനിക്കുന്നു കേട്ടോ. നിന്റെ കളി അതോടെ അവസാനിക്കുന്നു. നീ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതയെ ഇറക്കി കളിച്ച കളിയുണ്ടല്ലോ, അത് പക്ഷെ ജനത്തിന് ബോധ്യപ്പെടാൻ കുറെ കാലം വേണ്ടി വന്നു കേട്ടോ. പക്ഷെ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീ കളിച്ച നാറിയ കളിയുണ്ടല്ലോ, അതിതാ പൊട്ടി പൊളിയുകയാണ് കേട്ടോ, പൊട്ടി പൊളിയുകയാണ്. അപ്പോഴാണ് അപ്പോഴാണ് ഇതാ മസാല ബോണ്ടിൽ അല്ലെ, മസാല ബോണ്ടിൽ നീ എത്രയാണ് എത്രയാണ് അടിച്ചു മാറ്റിയത്? ഐസക്കും പിണറായി വിജയനും കെ എം എബ്രഹാമിനും എതിരെയാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത് കേട്ടോ. ഇത് ചില്ലറ കളിയൊന്നുമല്ല, ചില്ലറ കളിയൊന്നുമല്ല, കോടികളുടെ തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പ്. അന്നേ അന്നേ ഇവിടെ എല്ലാവരും ചൂണ്ടിക്കാട്ടിയതാണ്, കേരളത്തിലെ സാമ്പത്തിക അവസ്ഥയെ തകർക്കാൻ വേണ്ടിയിട്ട്, കേരളത്തിന്റെ സമ്പദ്ഘടനയെ തകർക്കാൻ വേണ്ടിയിട്ട് ഐസക്കും ഐസക്കിന് എല്ലാവിധ ഒത്താശയോടുകൂടിയും പിണറായി വിജയൻ കൊണ്ടുവന്ന പദ്ധതി കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിന്റെ പുറത്ത് ബഡ്ജറ്റിന് പുറത്ത് കടമെടുക്കുന്ന ഏറ്റവും അപകടകരമായ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇത്രമാത്രം കുളം തോണ്ടിയത് കിഫ്ബി എന്ന പദ്ധതി കൊണ്ട് മാത്രമാണ്. കിഫ്ബി വഴിയെടുത്ത ഈ കോടികൾക്ക്, കിഫ്ബി വഴിയെടുത്ത കോടികളുടെ വായ്പക്ക് എത്രയാണ് പലിശ എന്നറിയോ? ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന് രണ്ട് ശതമാനം. ഒമ്പത് പോയിന്റ് ഏഴ് മൂന്ന് രണ്ട് ശതമാനത്തിന് അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് കടമെടുത്തിരിക്കുകയാണ് വിജയൻ കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇവിടെ അതൊക്കെ ഉപയോഗിച്ചത് സ്ഥലം വാങ്ങാൻ. അതാണ് പറഞ്ഞത്, അഞ്ഞൂറ് കോടിയോളം രൂപയുടെ സ്ഥലം സ്ഥലം വാങ്ങിയത്രേ. ഇതിലാണ് ഇതിലാണ് ഇപ്പോഴിതാ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്, ഓൺലൈനിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. നാളത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതായിരിക്കാം. മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. Kerala Infrastructure Investment Fund Board, അതായത് കിഫ്ബി, ധനസമാഹരണം ലക്ഷ്യമിട്ട് നടത്തിയ മസാല ബോണ്ട് ഇടപാടിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ, അതായത് ഫെമ ലംഘിച്ചു എന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ.
ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് മൂന്ന് മാസം മുമ്പ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പിണറായി വിജയൻ കുടുങ്ങുകയാണ് കേട്ടോ. നീ വിചാരിച്ചു രാഹുൽ മാങ്കൂട്ടത്തെ പൂട്ടിയാൽ സ്വർണ്ണക്കൊള്ള മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ, അയ്യപ്പന്റെ സ്വർണം കട്ടത് അമ്പലക്കള്ളന്മാരെന്ന് നാട് നീളെ നിങ്ങളുടെ സഖാക്കന്മാരെ വിളിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിന്റെ യുവ നേതാവിനെ പെണ്ണ് കേസിൽ ഉൾപ്പെടുത്തി കേട്ടോ, അല്ലെ? പെണ്ണ് കേസിൽ ഉൾപ്പെടുത്തി. പെണ്ണ് കേസിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം ഇത് കോടതിയിലെത്തിയാൽ കോടതിയിലെത്തിയാൽ നിങ്ങളും നിങ്ങളുടെ പരാതിക്കാരിയും നിങ്ങളും നിങ്ങളുടെ പരാതിക്കാരിയും അഴിയെണ്ണും കേട്ടോ വിജയ. ആ രീതിയിലാണ് കേസ് പോകുന്നതെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ പോലുള്ള, ദീപ ജോസഫിനെ പോലുള്ള, അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ പോലുള്ള ഇതുമായി ഒരു തരത്തിലും ഇടപെടാത്ത ആളുകളെ നിങ്ങൾ പിടിക്കുന്നത് കേട്ടോ. രാഹുൽ ഈശ്വറിന്റെ ഒരു ബൈറ്റ്, ഒരു ന്യൂസ് ബൈറ്റ് കുറച്ചു മുമ്പ് ഞാൻ കണ്ടു. അതിൽ രാഹുൽ ഈശ്വർ വിളിച്ചു പറയാണ്, രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് ലാപ്ടോപ്പ് ലാപ്ടോപ്പ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ പോകുമ്പോ കൂടെ രാഹുൽ ഈശ്വർ വിളിച്ചു പറയുന്നുണ്ട്, പോലീസുകാർ എന്നോട് ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യരുത് എന്നാണ്.